ഇത്തവണ കേരളത്തിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് ജനങ്ങൾക്ക്. ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ കേരളത്തിൽ? അതോടൊപ്പം തന്നെ യു ഡി എഫിന് ഇത്തവണ ഒരു ട്വന്റി ട്വന്റി നേടാനാകുമോ? അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് ഇത്തവണ എന്ത് തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാകും? ഇതിൽ ഏത് പാർട്ടിക്ക് ഒരു തിരിച്ചടി ഉണ്ടാകും? മൂന്ന് പാർട്ടിക്കും തിരിച്ചടി ഉണ്ടാകുമോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് ജനങ്ങൾക്ക്. ശരിക്കും പല സർവേ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ വന്ന സർവേ റിപ്പോർട്ടുകളായാൽ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് നേടിയ ആ ഒരു പത്തൊൻപത് സീറ്റുകൾ, അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്ന അവസ്ഥ. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ സീറ്റുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ, അതായത് ഈ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് കോൺഗ്രസ് തരംഗം ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? ശരിക്കും കോൺഗ്രസ് തരംഗം കേരളത്തിൽ ഇത്തവണ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് പ്രത്യേകതരം പല കാരണങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. അത് പല സർവേ പുറത്തു വരുമ്പോഴും അതിൽ തന്നെ പറയുന്നുണ്ട്, കോൺഗ്രസിന് ഇത്തവണ എന്തായാലും പത്തൊൻപത് സീറ്റുകൾ നേടാൻ സാധിക്കത്തില്ല. കോൺഗ്രസ് പറയുന്ന പോലെ തന്നെ ട്വന്റി ട്വന്റി എന്നുള്ള ആ ഒരു ഇതും നേടാനും സാധിക്കത്തില്ല. പതിനഞ്ച് സീറ്റിൽ താഴെയോ അല്ലെങ്കിൽ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ ആ ഒരു സീറ്റുകളുടെ എണ്ണമാണ് മിക്ക സർവേകളും, ദേശീയ മാധ്യമങ്ങളിൽ വന്ന മിക്ക സർവേകളും പറയുന്നത്. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ആ ഒരു തരത്തിൽ ഒന്നിൽ നിന്നും ഒരു മിച്ചമുണ്ടാകും എന്നുള്ള തരത്തിലാണ്. അതായത് ഒന്നിൽ നിന്നും ചിലപ്പോൾ അധിക സീറ്റുകളായിട്ട് രണ്ടോ മൂന്നോ സീറ്റുകൾ കൂടുതൽ കിട്ടിയേക്കാം, അഞ്ച് മാക്സിമം ഒരു അഞ്ച് സീറ്റ് വരെ കിട്ടിയേക്കാം എന്നുള്ള തരത്തിലാണ് പല ദേശീയ മാധ്യമ ചാനലുകളും പറയുന്നത്. അതോടൊപ്പം തന്നെ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ബി ജെ പിയുടെ കാര്യം തന്നെയാണ്. ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് പല ദേശീയ ചാനലുകളും പറയുന്നത്. അപ്പോൾ ബി ജെ പി ഇത്തവണ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാമെന്ന് വരെ മിക്ക ദേശീയ ചാനലുകളും പറയുന്നുണ്ട്. ഈ സീറ്റുകളുടെ എണ്ണത്തിലല്ലാതെ തന്നെ ഈ വോട്ട് ഷെയർ എത്രത്തോളം കേരളത്തിൽ ഉയരും എന്നുള്ളത് ഒരു ചർച്ച തന്നെയാണ്. കാരണം ബി ജെ പിക്ക് ഇത്തവണ എന്തൊക്കെ പറഞ്ഞാലും സീറ്റുകളുടെ കാര്യം അത് എത്രയാണ്, അല്ലെങ്കിൽ അക്കൗണ്ട് തുറക്കുമോ ഇത്തവണ, അത് മറ്റൊരു ചോദ്യം. പക്ഷേ ബി ജെ പിക്ക് ഇത്തവണ വോട്ട് ഷെയർ നല്ല രീതിയിൽ തന്നെ ഉയരുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ബി ജെ പിക്ക് ഇത്തവണ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും നല്ല ഒരു വോട്ട് ഷെയർ ആയിരിക്കും ഇത്തവണ ലഭിക്കാനായിട്ട് പോകുന്നത്. അത് തന്നെയാണ് പല സർവേകളും പറയുന്നത് തന്നെ. അതായത് പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള ഒരു വോട്ട് ഷെയർ ഇത്തവണ കിട്ടിയേക്കാം ബി ജെ പിക്ക്. അതായത് ഇപ്രാവശ്യം പതിനെട്ട് തൊട്ട് ഇരുപത് ശതമാനം വരെയുള്ള ഒരു വോട്ട് ഷെയർ ബി ജെ പിക്ക് ഇത്തവണ കേരളത്തിൽ നിന്ന് ചിലപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചെന്ന് വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് പല ദേശീയ സർവേകളും പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു ദേശീയ മാധ്യമ സർവേയിൽ പറയുന്നത് ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയെന്ന് വരാം എന്നുള്ള തരത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഇത്തവണ എന്തായാലും ഇവിടെ വോട്ട് ഷെയർ ഉയർത്താൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിന് കാരണം പലതാണ്. കാരണം ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ആറ് സ്ഥലങ്ങളിൽ, അതായത് ഈ പറയുന്ന തിരുവനന്തപുരം, തൃശ്ശൂര്, അതോടൊപ്പം തന്നെ പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, ആറ്റിങ്ങൽ ഈ ആറ് സ്ഥലങ്ങളിലും ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മൂന്ന് പാർട്ടികൾക്കും ശക്തിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇത്. അതോടൊപ്പം തന്നെ ഇവിടെയെല്ലാം തന്നെ ബി ജെ പിക്ക് ഇത്തവണ നല്ല രീതിയിൽ വോട്ട് ഉയരുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ ആറ് സ്ഥലങ്ങളല്ലാതെയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിലായാലും അവിടെയെല്ലാം തന്നെ കടുത്ത ഒരു മത്സരം കാഴ്ചവെക്കാനായിട്ട് ബി ജെ പിക്ക് ഇത്തവണ സാധിക്കുമെന്നും വോട്ട് ഷെയർ ഇത്തവണ അല്ലാതുള്ള സ്ഥലങ്ങളിലും ഉയരുമെന്നുള്ള ഒരു കണക്ക് തന്നെയാണ് പല സർവേകളായിട്ട് പുറത്തു വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് ഇത്തവണ പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ വോട്ട് ഷെയറായി ഉയരാമെന്നുള്ളത് പല ദേശീയ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഈ പറയുന്ന പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളായിട്ടുള്ള ഈ തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂരും, ഈ രണ്ട് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുകയോ അല്ലെങ്കിൽ രണ്ട് സ്ഥലങ്ങളിലും അക്കൗണ്ട് തുറക്കാൻ സാധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയൊരു അട്ടിമറിയായി കേരളത്തിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അത് ഉറപ്പായിട്ടും എൽ ഡി എഫിനും അതുപോലെ തന്നെ കോൺഗ്രസിനും നല്ല രീതിക്കുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. എന്തായാലും കാത്തിരിക്കേണ്ട കാര്യം തന്നെയാണ് ഇത്തവണ, അതായത് ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ബി ജെ പിക്ക് എത്ര ശതമാനം വോട്ട് ഷെയർ ഉയർത്താനായിട്ട് സാധിക്കും, അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ, തിരുവനന്തപുരം, തൃശ്ശൂർ ഈ സ്ഥലങ്ങളിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.